മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. കാരണം നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അതുപോലെ തന്നെ വ്യത്യസ്ത ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരുമാണ്. നമ്മൾ ചിലരൊക്കെ കൃഷിയും അതുപോലെ തന്നെ മറ്റു ചിലരൊക്കെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, അതായത് കമ്പ്യൂട്ടർ അധ്യാപനം അങ്ങനെയൊക്കെയുള്ള ജോലികൾ, അതുപോലെ ഡ്രൈവിംഗ് ജോലികൾ, അങ്ങനെ പല പല ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിത്യവും നമ്മൾ ചെയ്യുന്ന ജോലികളിൽ നിന്നും നമുക്ക് ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നതിനും നമ്മുടെ മനസ്സും ശരീരവും ഒരു പുതിയ തരത്തിൽ, അതായത് റീകണ്ടീഷൻ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ ഒന്ന് സെറ്റപ്പ് ചെയ്യുന്നതിനും ഒക്കെ ആയിട്ട് നമുക്ക് ഒരു ഒരു യാത്രയൊക്കെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ചില സ്ഥലങ്ങളിലേക്കൊക്കെ, കേരളത്തിന് പുറത്തുള്ള ചില സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പോഴെത്തിച്ചേർന്നിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്തോടെ ഞാനും എൻ്റെ സുഹൃത്തായ ശ്രീ രാജനും ഇദ്ദേഹം ഒരു ഡ്രൈവറും വളരെ വേഗത്തിൽ നല്ല രീതിയിൽ വാഹനങ്ങളൊക്കെ ഓടിക്കാൻ കഴിയുന്ന, ആ എത്ര തിരക്കേറിയ സ്ഥലത്തൂടെയും വളരെ വേഗത്തിലും എന്നാൽ സൂക്ഷ്മതയോടെയും ഏത് സമയത്തും വാഹനങ്ങൾ ഓടിക്കാൻ കഴിയുന്നതുമായ ഒരു മിടുക്കൻ ഡ്രൈവർ കൂടിയാണ്. അദ്ദേഹവും ഞാനുമായിട്ടാണ് ഇന്നലെ തമിഴ്നാട്ടിൽ എത്തിച്ചേർന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്നപ്പോൾ ഞങ്ങൾ ആദ്യം അന്വേഷിച്ചത് നമ്മുടെ ശരീരം നല്ല ഫിറ്റാണോ, അതായത് നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യം ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പരീക്ഷിക്കുന്നത് സ്റ്റെപ്പുകൾ, അതാ പടികൾ കയറുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലുണ്ടായിരുന്ന ചില സുഹൃത്തുക്കളോട്, ഇദ്ദേഹം ഡ്രൈവറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലെ മിക്ക ആൾക്കാരുമായിട്ടും ഓട്ടോറിക്ഷക്കാർ, അതുപോലെ ജീപ്പ് ഓടിക്കുന്നവർ, ടാക്സി ഡ്രൈവർമാർ, അങ്ങനെയൊക്കെ ഉള്ളവരുമായിട്ടൊക്കെ നല്ല പരിചയമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഞാൻ കൂട്ടിയത്. ഇദ്ദേഹം നമ്മുടെ വ്ലോഗിൻ്റെ ഒരു സബ്സ്ക്രൈബറും അതുപോലെ തന്നെ ഒരു അഭ്യുദയകാംക്ഷിയും ഒക്കെയാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങൾക്ക് നല്ല രീതിയിൽ പടികൾ ചവിട്ടാൻ പറ്റുന്ന ഒരു മലയുണ്ട്, അത് കിടുമ്പൻ സ്വാമി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മതിലുകളാണ്, പടികളാണ്. അഞ്ഞൂറ്റിയൊന്ന് പടികളാണ്. നമുക്കറിയാം, ഞങ്ങളിപ്പം നിൽക്കുന്ന തന്നെ ഒരു പടിയിലാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ താമസി താമസിച്ചിരുന്ന അവിടെ നിന്നും ഞങ്ങൾ താമസിച്ചിരുന്ന ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഞങ്ങളുടെ റൂമിൽ നമ്മുടെ തന്നെ മലയാളികളായ ആ രണ്ട് സുഹൃത്തുക്കൾ നല്ല രീതിയിലുള്ള ഭക്ഷണം തയ്യാറാക്കി തന്നു. അതായത് നാടൻ കുത്തരിയും ഇട്ട കഞ്ഞിയും അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമായ ആ നാടൻ വൻപയർ പുഴുങ്ങിയതും നാടൻ പപ്പടകം പൊള്ളിച്ചതും അച്ചാറും ഇടിച്ചമ്മന്തിയും ഒക്കെ തന്ന ചൂട് കൂടുള്ള ആ കഞ്ഞിയൊക്കെ ഞങ്ങൾ രണ്ടുപേരും ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ആ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും ഒന്നര കിലോമീറ്റർ വന്നു. വന്നതിന് ശേഷം ഞങ്ങൾ, നിങ്ങൾക്കറിയാം, ഈ പടികൾ ഈ പടികൾ മുഴുവൻ ഞങ്ങൾ കയറി. രണ്ടു പേർക്ക് ഫിറ്റായി. കാരണം ഞങ്ങൾ ഒരിടത്ത് പോലും ഒന്ന് ഇരിക്കേണ്ടതായിട്ട് വന്നില്ല. അഞ്ഞൂറ്റി ഒന്ന് പടികളും വളരെ വേഗത്തിൽ, അതായത് ഞങ്ങളുടെ കൂടെ കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു, അവരെയൊക്കെ പുറകിലായിക്കൊണ്ട് ഞങ്ങൾ അഞ്ഞൂറ്റി ഒന്ന് പടികളും കയറി ഇപ്പോൾ തിരിച്ചിറങ്ങി ഞങ്ങൾ താഴെ വന്നിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നമ്മുടെ സുഹൃത്തുക്കളോടെല്ലാം പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വ്യത്യസ്ത ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരു പ്രത്യേക തലത്തിൽ ഊർജത ഊർജ്ജസ്വലത കൈവരിക്കാനും നമ്മുടെ ദൈനംദിന പ്രവൃത്തികളിലൂടെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഊർജം തിരിച്ചു പിടിക്കാനും നമുക്ക് ഇത്തരത്തിലുള്ള യാത്രകൾ യാത്രകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിനും ആ ശരീരത്തിൻ്റെ പ്രവർത്തനഫലമായിട്ട് മനസ്സിനുമൊക്കെ ശക്തി കിട്ടുന്ന യാത്രകളും ചെയ്യേണ്ടിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു യാത്രയുടെ കാര്യമാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട ആ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവച്ചത്. അപ്പം ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്നപ്പോൾ കിട്ടുന്നത് വളരെ സുഖകരമായ ഒരു അന്തരീക്ഷമാണ്. കാരണം ഇവിടെ പിന്നെ നല്ല ഇളങ്കാറ്റിൻ്റെ ഒരു തെന്നൽ, ആ ഇളങ്കാറ്റ് ഞങ്ങളെ തൊട്ട് തലോടിക്കൊണ്ട് കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേകമായ ആനന്ദ അനുഭൂതിയാണ് ഞങ്ങളിപ്പം അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഞങ്ങൾ കുറച്ച് വെള്ളം വാങ്ങിച്ചു കുടിച്ചു. ആ വെള്ളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതല്ല, പകരം ഒരു കിണറ്റിൽ നിന്ന് അങ്ങ് മുകളിലെ ഒരു പാറ പാറ ആ പാറ പൊട്ടിച്ചുണ്ടാക്കിയ ഒരു കിണറ്റിൽ നിന്നും കോരിയെടുത്ത കുറച്ച് വെള്ളം, വളരെ രുചികരമായ ആ വെള്ളം കുടിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ഈ പടികൾ കയറിയ ആ ഒരു ചെറിയ മാന്ദ്യം അപ്പടേ അപ്പാടെ അങ്ങ് മാറി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ഇളങ്കാറ്റേറ്റപ്പോൾ സത്യത്തിൽ പ്രകൃതി നമുക്കൊരുക്കിയിരിക്കുന്ന ആ ആ രീതികളെപ്പറ്റി ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. പ്രകൃതി നൽകിയിരിക്കുന്ന ശുദ്ധമായ ജലം, പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഇളംകാറ്റ് നമുക്ക് നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കിയ എ സിയെക്കാട്ടിലും ഒക്കെ എത്രമാത്രം മനോഹരമാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചിന്തിക്കുന്ന പോലുള്ള പല കാര്യങ്ങളും, അതായത് അനന്തം അജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിലെങ്ങാണ്ട് ഒരിടത്ത് ഇരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന കവിവാക്യം എന്നെ ഇപ്പോൾ ഓർപ്പിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ യാത്രകൾ, ഏതെങ്കിലും ഒരു ചെറിയ ഇതേപോലെയുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഫിറ്റ്നസ് പരിശോധിക്കാൻ ഒക്കുന്ന ആ ഒരു ജോഗിങ്ങിലുമൊക്കെ ഏർപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴേ ഇത്രയും കാര്യങ്ങൾ കേട്ടിരുന്ന നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.